അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 17-ാമത്തെ മകനാണ് നമ്മുടെ സ്വന്തം രാജ്യത്ത് ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, ഈ മഹാന്റെ പേരിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതിയാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാകും. നിങ്ങളുടെ എത്ര വലിയ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. കാരണം അതിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അനുഭവങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് തന്നെ ഒരുപാട് ആളുകളുടെ അനുഭവം കേട്ട ചരിത്രമുണ്ടാകും. ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന്റെ മുമ്പായിട്ട് മഹാനായ ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനവറുകളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതാൻ താല്പര്യം വർദ്ധിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് മഹാനവറുകളെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. മഹാനവറുകളുടെ മക്ബറയുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ നാദാപുരം എന്നൊരു ഗ്രാമത്തിലാണ്. അവിടേക്കാണ് ഏർവാടി എന്ന് എല്ലാവരും പറയുന്നത്. മഹാനവറുകൾ ജനിച്ചത് ഇന്ത്യയിലല്ല. മഹാനവറുകൾ ജനിച്ചത് മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പാരമ്പര്യത്തിലുള്ള സയ്യിദ് അലിയുടെയും സയ്യിദത്ത് ഫാത്തിമയുടെയും മകനായിട്ടാണ് മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ജനിച്ച വർഷം ഹിജ്റ 630 പരിശുദ്ധമായ റമദാൻ മാസം 3-നാണ് ജനിച്ചത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മഹാനവറുകൾ ഇന്ത്യയിലെത്തിയത് എന്ന്. അത് ഞാൻ വിശദമായി പറഞ്ഞു തരാം. ചെറുപ്പത്തിൽ തന്നെ തികഞ്ഞ ഭക്തിയും ദീനീബോധവും സത്യസന്ധതയും അതുപോലെ തന്നെ ധൈര്യശാലിയുമായിരുന്നു മഹാനവറുകൾ. മദീനയിൽ അന്നുണ്ടായിരുന്ന യുവാക്കളിൽ വെച്ച് ഏറ്റവും ആദരണീയനായ ഒരു യുവാവായിരുന്നു മഹാനവറുകൾ. പിന്നീട് മഹാനവറുകൾ ഇന്ത്യയിലേക്ക് വരാൻ കാരണം ഈ ലോകത്തിന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറയുകയായിരുന്നു മഹാനവറുകളോട്, താങ്കളുടെ പ്രബോധനത്തിന്റെ ദൗത്യം അങ്ങകലെ ഇന്ത്യയിലാണ് എന്ന്. ഇതറിഞ്ഞ മഹാനവറുകൾ ഒട്ടും സമയം വൈകിപ്പിക്കാതെ ആയിരക്കണക്കിന് സൈനികരും ഒരുപാട് ആയുധങ്ങളും കുടുംബാംഗങ്ങളെയും ഒക്കെ ചേർത്ത് ഇറാൻ, ഇറാഖ്, ബലോചിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് മഹാനവറുകൾ എത്തുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെയാണ് മഹാനവറുകൾ ഇന്ത്യയിലെത്തിയത്. അന്ന് കാലത്ത് ഇന്ത്യയിലെ സിന്ധ് പ്രദേശത്ത് അഫ്താബ് സിംഗ് എന്നൊരു ഏകാധിപതിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ബാദുഷാ തങ്ങൾ ഈ സമയത്ത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്ക് ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ഓരോ ഗ്രൂപ്പായി തിരിച്ച് പല ഭാഗങ്ങളിലേക്ക് അയക്കുകയായിരുന്നു. അങ്ങനെ അവിടെയുള്ള ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. എന്നാൽ ആ സമയത്ത് അവിടുത്തെ ശത്രുപതിയായ അഫ്താബ് സിംഗ് മഹാനവറുകൾക്ക് നേരെ പ്രയാസവും അതികഠിനവുമായ തിരിച്ചടികൾ നൽകാൻ തുടങ്ങി. അവിടെ ഭരിച്ചിരുന്ന രാജാവിന്റെ സഹോദരനാണ് ഈ അഫ്താബ് സിംഗ്. ഈ അഫ്താബ് സിംഗ് ആള് വലിയ മോശപ്പെട്ട ആളായിരുന്നു, ഒരു നീചനായിരുന്നു. ആളുകൾക്ക് എപ്പോഴും പ്രയാസമുണ്ടാക്കുന്ന ഒരു വലിയ തമ്മാടിയായിരുന്നു ഈ അഫ്താബ് സിംഗ്. അങ്ങനെ ആ പ്രദേശം ഭരിച്ചിരുന്ന ഈ രാജാവും സഹോദരനായ അഫ്താബ് സിംഗും കൂടി അവർ ഒരു തീരുമാനമെടുത്തു. എന്താണ് തീരുമാനം? മഹാനവറുകളെയും മഹാനവറുകളുടെ സൈന്യത്തെയും കുടുംബത്തെയും ഒക്കെ യുദ്ധം ചെയ്ത് ഇവിടെ നിന്ന് ആട്ടി ഓടിക്കണം എന്നുള്ള ഒരു തീരുമാനമെടുത്തു. ഇതറിഞ്ഞ മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് തയ്യാറാകുകയും അവിടെ പൊരിഞ്ഞ യുദ്ധം നടക്കുകയും ചെയ്തു. ആ യുദ്ധത്തിൽ അവിടെ ഭരിച്ചിരുന്ന ആ രാജാവ് കൊല്ലപ്പെട്ടു. എന്നാൽ അഫ്താബ് സിംഗ് കൊല്ലപ്പെടാതെ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അഫ്താബ് സിംഗുമായിട്ട് മഹാനവറുകൾ യുദ്ധം നടത്തി. അതിൽ അഫ്താബ് സിംഗ് കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ തന്റെ ദീനി ദഅവത്തിന്റെ ദൗത്യവുമായിട്ട് പിന്നെ ആരുടെയും ശല്യമില്ല. അങ്ങനെ ഗുജറാത്തിലുള്ള ഒരുപാട് മുശ്രിക്കുകൾ, കാഫിറായിട്ടുള്ള ആളുകളും മറ്റു മതസ്ഥരുമൊക്കെ ഇസ്ലാമിലേക്ക് ധാരാളമായിട്ട് ഒഴുകി വന്നു. അങ്ങനെ ഇതറിഞ്ഞ ഗുജറാത്ത് ഭരിച്ചിരുന്ന ഗോഡാ സിംഗ് എന്ന രാജാവ് പിന്നീട് മഹാനവറുകളുമായിട്ട് യുദ്ധം ചെയ്തു. കാരണം അവിടെയുള്ള ആളുകളൊക്കെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അത് അവർക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ മഹാനവറുകളുമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും യുദ്ധം നടക്കുകയും ചെയ്തു. അങ്ങനെ അവസാനമായിട്ട് അവിടെയുള്ള ഗോഡാ സിംഗ് എന്ന ആ രാജാവും കൊല്ലപ്പെട്ടു. യുദ്ധത്തിൽ മഹാനവറുകളുടെ വാളിന്റെ ഇരയായി.
പിന്നീട് ഗുജറാത്തും അവിടെയുള്ള പ്രദേശവുമൊക്കെ മഹാനവർകളുടെ കയ്യിലായി. അവിടെ ഇസ്ലാം ഭരണമായി. അങ്ങനെ സിന്ധിൽ എന്ന പ്രദേശത്ത് ദുൽഫിക്കാർ എന്ന ഒരാളെ അമീറാക്കുകയും മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു പിന്നീട് മദീനയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് മഹാനവറുകൾ ഒരുപാട് കാലം മദീനയിൽ തന്നെ ദീനി ദഅവത്തുമായി പോയി. ആ സമയത്തായിരുന്നു അവിടെ ഗവർണറായിരുന്ന തൻ്റെ പിതാവ് വഫാത്തായത്. അങ്ങനെ പിന്നീട് ആ ഗവർണർ സ്ഥാനം മഹാനവറുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഗവർണർ സ്ഥാനം ഏറ്റെടുത്ത് മഹാനവറുകൾക്ക് അധികകാലം മദീനയിൽ തന്നെ നിൽക്കാൻ പറ്റിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം വീണ്ടും ഇന്ത്യയിലേക്ക് തന്നെ വരികയായിരുന്നു. ഹിജ്റ 681 ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെയും അമീർ അബ്ബാസിൻ്റെയും നേതൃത്വത്തിലാണ് അവർ വീണ്ടും ഇന്ത്യയിലെത്തിയത്. 3 ഡോക്ടർമാരും നിരവധി ആളുകളും അതുപോലെ ധാരാളം സൈനികരും ഉണ്ടായിരുന്നു. ഇവർ എല്ലാവരും കൂടി ഇന്ത്യയിലേക്ക് വരുന്നത് ജിദ്ദ തുറമുഖത്ത് നിന്നും പായക്കപ്പലിലായിരുന്നു. പിന്നീട് അവർ വന്ന് കയറിയത് കേരളത്തിലെ കണ്ണൂർ തുറമുഖത്താണ്. മുമ്പുള്ള രാജാക്കന്മാരെ പോലെയല്ല ബാദുഷാ തങ്ങൾ ഇപ്പോഴത്തെ ഈ വരവിൽ ആ രാജാവ് ദീനീബോധം നടത്താനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ബാദുഷാ തങ്ങൾക്ക് ചെയ്തു കൊടുത്തു. അങ്ങനെ കണ്ണൂരിലും പരിസര പ്രദേശത്തൊക്കെ തൗഹീദ് പ്രചരിപ്പിച്ചു. അവസാനമായി കേരളത്തിൽ കൊച്ചിയിലും ആലപ്പുഴയിലും ദീനീ പ്രബോധനം നടത്തി. പിന്നീട് വീണ്ടും തമിഴ്നാട്ടിലേക്ക് തന്നെ മഹാനവറുകൾ യാത്രയായി. അന്നത്തെ തമിഴ്നാട്ടിലെ പാണ്ഡ്യരാജ്യം 3 നാടുകൾ ഉൾപ്പെട്ടതായിരുന്നു. അതായത് തിരുനെൽവേലി, മധുര, രാമനാഥപുരം എന്നിവയായിരുന്നു ആ നാടുകൾ. പാണ്ഡ്യൻ്റെ മരണശേഷം മക്കളായ ഗുണശേഖരൻ പാണ്ഡ്യൻ തിരുനെൽവേലിയിലും തിരുപാണ്ഡ്യൻ മധുരയിലും വിക്രമാത് പാണ്ഡ്യൻ രാമനാഥപുരത്തുമായിരുന്നു അന്ന് ഭരണം നടത്തിയിരുന്നത്. എന്നാൽ ശൈഖവറുകളുടെ ദീനി ദഅവത്ത് ഗുണശേഖരൻ പാണ്ഡ്യയുടെ സ്ഥലമായ തിരുനെൽവേലിയിലുമെത്തി. എന്നാൽ അവിടെ ആ രാജാവ് ആ സമയത്ത് ഇതുപോലെ ഒരുപാട് സഹായങ്ങൾ മഹാനവറുകൾക്ക് ദീനി ദഅവത്തിന് വേണ്ടി ചെയ്തു കൊടുത്തു. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ ദീനിലേക്ക് ഒഴുകി വരികയായിരുന്നു. പിന്നീട് മഹാനവറുകൾ ഒരാളെ അവിടെ അമീറാക്കി നിർത്തി പിന്നീട് മധുരയിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ മധുരയിലെ രാജാവായ തിരുപാണ്ഡ്യൻ മഹാനവറുകൾക്ക് ദീനി ദൗത്യം നടത്താൻ ഒരു സഹായ സഹകരണം ചെയ്തു കൊടുത്തില്ല. അവിടുത്തെ രാജാവായ തിരുപാണ്ഡ്യൻ പറഞ്ഞു, ഇവിടെ ദീൻ പ്രചരിപ്പിച്ചാൽ ഞങ്ങൾ യുദ്ധം നടത്തും എന്ന്. അങ്ങനെ അവസാനം യുദ്ധം ഉണ്ടാകുകയും അതിൽ തിരുപാണ്ഡ്യൻ പരാജയപ്പെടുകയും ചെയ്തു. തിരുപാണ്ഡ്യൻ മഹാനവറുകളുടെ വാളിനിരയായി.
പിന്നീട് ബാദുഷാ തങ്ങളും കൂടെയുള്ളവരുമൊക്കെ കുറച്ചു കാലം അവിടെ ദീനീ ദൗത്യം നടത്തി. ഇതറിഞ്ഞ വീരപാണ്ഡ്യനും വിക്രമപാണ്ഡ്യനും കൂടി വലിയ സൈന്യ സന്നാഹത്തോടുകൂടി ഇബ്രാഹിം ബാദുഷാ തങ്ങളെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ എത്തി. എന്നാൽ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ തൻ്റെ മുഴുവൻ സൈന്യത്തെയും ആയുധങ്ങളുമെല്ലാം എടുത്ത് യുദ്ധത്തിന് തയ്യാറായി. ഈ യുദ്ധത്തിൽ ശത്രു സൈന്യത്തിൻ്റെ പകുതി സൈന്യം പോലും മുസ്ലിം സൈന്യം ഇല്ലായിരുന്നു. എന്നാൽ മുസ്ലിം സൈന്യത്തിൻ്റെ ഈമാനിൻ്റെ ശക്തി കൊണ്ട് അവിടെയൊരു ബദറായി മാറുകയായിരുന്നു. ആ യുദ്ധത്തിലും മുസ്ലിം സൈന്യം ജയിക്കുകയായിരുന്നു. എന്നാൽ ശത്രു സൈന്യത്തിൻ്റെ ഈ തോൽവി വിക്രമപാണ്ഡ്യൻ അത് കടുത്ത പകയിലേക്ക് തന്നെ എത്തിച്ചു. അതായത് ബാദുഷാ ഉപ്പാപ്പയുടെ മകൻ അബൂ തോഹിറിനെയായിരുന്നു അയാൾ ഉന്നം വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു വലിയ യുദ്ധത്തിന് അത് കാരണമായി. വൈപ്പർ എന്ന സ്ഥലത്തായിരുന്നു പിന്നീട് യുദ്ധം നടന്നത്. ആ യുദ്ധത്തിൽ മുസ്ലിം സൈന്യവും ശത്രു സൈന്യവും ഏറ്റുമുട്ടുമ്പോൾ ശത്രു സൈന്യം ചതിയിലൂടെയും ഒളിപ്പോരിലൂടെയും യുദ്ധതന്ത്രങ്ങൾ മാറ്റിക്കൊണ്ടേയിരുന്നു. മഹാനായ ഹസൻ ശംസുദ്ദീൻ തങ്ങൾ ശത്രു സൈന്യത്തിലെ നേതാവിനെ വെട്ടി വീഴ്ത്തിയത് കണ്ട് ജയസൂര്യ പാണ്ഡ്യൻ ഒളിപ്പോരിലൂടെ മഹാനായ ഹസൻ ശംസുദ്ദീൻ തങ്ങളെ അമ്പ് ചെയ്ത് മഹാനവറുകൾ ഷഹീദാവുകയും ചെയ്തു. അതുപോലെ തന്നെ മഹാനായ അമീർ തങ്ങളെയും അവർ ഒളിപ്പോരിലൂടെ അമ്പ് ചെയ്ത് ഷഹീദാക്കി. ഇങ്ങനെ യുദ്ധം തുടങ്ങി 50 ദിവസമായപ്പോഴേക്കും ഒരുപാട് മുസ്ലിം സൈന്യം ഷഹീദായി പോയി, പരലോകത്തേക്ക് യാത്രയായി. എന്നാൽ മഹാനായ അബൂ തോഹിർ തങ്ങൾ ഇതൊന്നും കണ്ട് പതറാതെ ഈമാനിൻ്റെ കരുത്തുകൊണ്ട് വീണ്ടും യുദ്ധക്കളത്തിൽ മുന്നേറുകയായിരുന്നു. വിക്രമപാണ്ഡ്യൻ്റെ രഥത്തിലേക്ക് ചാടിക്കയറി അബൂ തോഹിർ തങ്ങൾ വിക്രമപാണ്ഡ്യനെ വെട്ടിയപ്പോൾ വിക്രമപാണ്ഡ്യൻ്റെ കൈ അറ്റ് നിലത്തി വീണു. ചോര ഇറ്റി വീഴുന്ന കൈയുമായി ഘോരവനത്തിലൂടെ വിക്രമപാണ്ഡ്യൻ ഓടിമറഞ്ഞു. പിന്തുടർന്ന് അബൂ തോഹിർ തങ്ങൾ പോയെങ്കിലും വിക്രമപാണ്ഡ്യനെ കാണാനില്ല. എന്നാൽ ആ സമയത്ത് ഒരു കൂട്ടം സൈന്യം വന്നു അബൂ തോഹിർ തങ്ങളെ വെട്ടി ഷഹീദാക്കി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മഹാൻ പരലോകത്തേക്ക് യാത്രയായി. പിന്നീട് ഇനി ബാക്കിയുള്ളത് ഇബ്രാഹിം ബാദുഷാ തങ്ങളും സൈന്യവുമാണ്. അങ്ങനെ വിക്രമപാണ്ഡ്യൻ്റെ കോട്ട വളഞ്ഞുകൊണ്ട് അതിശക്തമായ പോരാട്ടം നടത്തി. ആ പോരാട്ടത്തിൽ വിക്രമപാണ്ഡ്യനെ കൊലപ്പെടുത്തുകയും വിക്രമപാണ്ഡ്യൻ്റെ ശിരസ് നിലം പതിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ നാടായ പൗത്രമാണിക്കപ്പട്ടണം പിന്നെ ഇസ്ലാമിൻ്റെ കീഴിലായിരുന്നു. പിന്നീട് അതിന് ഏർവത് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പിൻകാലത്ത് തന്നെ അത് ഏർവാടി എന്ന പേരായി മാറുകയായിരുന്നു.
അങ്ങനെ പിന്നീട് 12 വർഷത്തോളം ഒരു യുദ്ധവുമൊന്നുമില്ലാതെ മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഏർവാടി എന്ന ഈ സ്ഥലത്ത് ശാന്തിയും സമാധാനവും നീതിയും നിറഞ്ഞ നല്ല സന്തോഷമുള്ള ജീവിതം നയിച്ചു. എന്നാൽ സ്ഥാനം നഷ്ടപ്പെട്ട തിരുപാണ്ഡ്യന് ഇതൊന്നും സഹിക്കാൻ കഴിയാതെ പിന്നീട് അവിടെ നുഴഞ്ഞു കയറി മഹാനായ ബാദുഷാ തങ്ങളെ നേരെ തിരിയുകയും ബാദുഷാ തങ്ങളെ ചതിച്ച് കൊലപ്പെടുത്താനുള്ള പ്ലാനിങ് അവർ തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ ഒരു യുദ്ധത്തിന്റെ മുന്നറിയിപ്പൊന്നുമില്ലാതെ ചതിയിലൂടെ ശത്രുസൈന്യം മഹാനവറുകളെ നേരെ വരികയും എന്നാൽ മഹാനവറുകൾ തളരാതെ ഈമാനിന്റെ കരുത്തോടുകൂടി പതറാതെ മുന്നേറുകയും ചെയ്തു. അവസാനം തിരുപാണ്ഡ്യൻ ദിവ്യജ്യോതിയെ കുത്തിവീഴ്ത്തുകയും മഹാനവറുകൾ ഷഹീദാവുകയും ചെയ്തു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ പിന്നീട് മഹാനവറുകളുടെ വഫാത്തിന് ശേഷം ഏർവാടി എന്ന സ്ഥലം ആരാരും അറിയാതെ കാടുമൂടി കിടക്കുകയായിരുന്നു. വർഷങ്ങളോളം കാടുമൂടി കിടക്കുകയായിരുന്നു. പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ നല്ല ഇബ്രാഹിം എന്ന മഹാനായ ഒരു വ്യക്തി ഇബ്രാഹിം ബാദുഷാ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും അങ്ങനെ പിന്നീട് മഹാനായ നല്ല ഇബ്രാഹിം തങ്ങൾ ഏർവാടിയിലേക്ക് കുടുംബസമേതം താമസം മാറ്റുകയും ചെയ്തു. ആ സമയത്താണ് രാമനാഥപുരത്തെ രാജാവിന് മാറാവ്യാധി പിടിപെട്ടത്. കുഷ്ഠരോഗം മാറാതെ വന്നപ്പോൾ രാമനാഥപുരത്തെ രാജാവ് ഏർവാടിയിൽ പോയി അവിടുത്തെ മണ്ണ് കലക്കി കുടിച്ചപ്പോൾ കുഷ്ഠരോഗം മാറി. രോഗം മാറിയത് നാട്ടുകാരെല്ലാം അറിഞ്ഞപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഏർവാടിയിലെ ആ മണ്ണ് ഇത്രയും ശറഫാക്കപ്പെട്ടതാണോ എന്ന്. മാത്രമല്ല, ആ രാജാവിന്റെ ഭാര്യയ്ക്ക് ഗർഭം ധരിക്കാതെ വന്നപ്പോൾ ഭാര്യയ്ക്ക് ഒരുപാട് കാലമായിട്ടും ഗർഭം ഉണ്ടാകുന്നില്ല. അങ്ങനെ രാമനാഥപുരത്തെ രാജാവ് എന്ത് ചെയ്തു? ഏർവാടിയിൽ ചെന്ന് അവിടുത്തെ ആ ഷറഫാക്കപ്പെട്ട മണ്ണ് സ്വന്തം ഭാര്യയ്ക്ക് കലക്കി കൊടുത്തു. രാജ്ഞി അത് കുടിക്കുകയും ആ രാജ്ഞിക്ക് ഒരു കുഞ്ഞ് പിറക്കുകയും ചെയ്തു. ഇതറിഞ്ഞ നാട്ടുകാർ അത്ഭുതപ്പെട്ടു പോവുകയും നാട്ടുകാർ നാനാഭാഗത്തു നിന്നും ഏർവാടിയിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഏത് കേസും ഇന്ന് തീരുമാനമാകുന്ന ഒരു കോടതിയാണ് ഏർവാടി. ഇന്നും ആ ധീരവീര ശുഹദാക്കളുടെ സന്നിധിയിൽ മാനസിക ശാരീരിക രോഗങ്ങൾ പേറുന്നവരും സന്താനങ്ങൾ ഇല്ലാത്തവരും മതമോ ജാതിയോ ഒന്നും നോക്കാതെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്രയോ ആളുകൾ അവിടെ വന്ന് അവരുടെ ഉദ്ദേശം സാധിച്ചു പോവുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ മക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ഏർവാടി നഗരി എന്നും മുഅ്മിനീങ്ങളുടെ ഹൃദയം ത്രസിപ്പിക്കുന്ന കേന്ദ്രമാണ്.
ഏർവാടിയിൽ അന്തിയുറങ്ങുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ഈ ചരിത്രം നിങ്ങൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഇബ്രാഹിം ബാദുഷാ തങ്ങൾ എത്ര വലിയ മഹാനാണ് എന്ന്. ഈ മഹാന്റെ പേരിലാണ് നമ്മൾ Fathiha Soorath നേർച്ചയാക്കി ഓതുന്നത്. Fathiha Soorath നമ്മൾ ഓതേണ്ടത് 70 Fathiha സൂറത്താണ്. ഓതുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും നിങ്ങൾ മുൻനിർത്തി നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി നല്ല ആത്മവിശ്വാസത്തോടു കൂടി 70 Fathiha Soorath നേർച്ചയാക്കി ഓതിയാൽ ഇൻഷാ അല്ലാഹ് അതിന് ഉടനടി ഫലം കിട്ടും. ഈ മജ്‌ലിസിൽ 70 സൂറത്തുൽ ഫാത്തിഹ ഏർവാടി ദർഗയിലേക്ക് നേർച്ചയാക്കി ഓതിയിട്ട് എത്രയോ ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയിട്ടുണ്ട്. അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ പല മുറാദുകളും നിറവേറി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതുപോലെ 70 സൂറത്തുൽ ഫാത്തിഹ നേർച്ചയാക്കി ഓതുകയാണെങ്കിൽ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ ആഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. ലക്ഷക്കണക്കിന് ആളുകളുടെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ചതുകൊണ്ടാണ് ഇന്നും ഏർവാടിയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്നത്. മുറാദുകൾ ഹാസിലായവർ എത്രയോ ആളുകൾ അവരുടെ അനുഭവം പങ്കുവച്ചവരുണ്ട്. ഇന്നും അവർ മുടങ്ങാതെ ബാദുഷാ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതുന്നവരാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം എല്ലാവരും ജീവിതത്തിൽ മറക്കാതെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെയും ഏർവാടി ശുഹദാക്കളുടെയും ഹക്കിനാൽ ഖൈറും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും ശാരീരികമായിട്ടും മാനസികമായിട്ടും പൈശാചികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ഏർവാടി ശുഹദാക്കളുടെ ഹക്കിനാൽ നീക്കിത്തന്ന് റാഹത്തുള്ള ജീവിതം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.